സ്വയം പരിപാലിക്കേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കാൻ സഹായിക്കുന്ന 125 ആരോഗ്യ സ്ഥിരീകരണങ്ങൾ. ഈ സഹായകരമായ സ്ഥിരീകരണങ്ങളിലൂടെ സ്വയം പരിചരണവുമായി വീണ്ടും ബന്ധപ്പെടൂ, നിങ്ങളുടെ ആരോഗ്യം സ്വീകരിക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ ക്ഷേമം ശക്തിപ്പെടുത്തുന്നതിനുള്ള ശക്തമായ മാർഗമാണ് ആരോഗ്യ സ്ഥിരീകരണങ്ങൾ. അവ അല്പമായി തോന്നാമെങ്കിലും, ദിവസേനയുള്ള സ്ഥിരീകരണ പരിശീലനം തലച്ചോറിന്റെ പ്രതിഫല സംവിധാനത്തെ സജീവമാക്കുന്നുവെന്ന് ഗവേഷണങ്ങൾ കാണിക്കുന്നു. നമ്മൾ ആരാണെന്നും നമ്മൾ എന്തുകൊണ്ട് പ്രാധാന്യമർഹിക്കുന്നുവെന്നും ഒരു അടിസ്ഥാന ഓർമ്മപ്പെടുത്തൽ നൽകുന്നതിനാൽ മാത്രമല്ല സ്ഥിരീകരണങ്ങൾ പ്രവർത്തിക്കുന്നത്, മറിച്ച് അവ നമ്മളിൽ തന്നെ വിശ്വസിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതിനാലാണ്. നിങ്ങളുടെ ശരീര പ്രതിച്ഛായയെ പിന്തുണയ്ക്കുകയാണെങ്കിലും ആരോഗ്യകരമായ ഭാവിയെക്കുറിച്ചുള്ള വിശ്വാസം പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിലും, നിങ്ങളുടെ ക്ഷേമം സ്ഥിരീകരിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. വ്യക്തിപരമായി നിങ്ങളുമായി പ്രതിധ്വനിക്കുന്ന ഒരു സ്ഥിരീകരണം തിരഞ്ഞെടുക്കുക എന്നതാണ് തന്ത്രം, അതിനാൽ നിങ്ങൾ ദിവസവും അത് പറയുമ്പോൾ അത് കൂടുതൽ ശക്തി നിലനിർത്തും. നിങ്ങൾക്ക് ആവശ്യമായ പ്രചോദനാത്മക ഊർജവും ലഭിക്കുന്നു. വളരെ വേഗം കൂടുതൽ സന്തോഷവും പൂർണ്ണതയും അനുഭവിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന 125 സ്ഥിരീകരണങ്ങളുടെ ഒരു ലിസ്റ്റ് താഴെ പറയുന്നു. 125 ആരോഗ്യ സ്ഥിരീകരണങ്ങൾ. സ്വസ്ഥമായ ഒരു സ്ഥലത്തിരുന്ന് കണ്ണുകൾ അടച്ച് ഇത് ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുക. വായുകൊണ്ട് ഉച്ചരിക്കുക. ശരീരത്തിനും മനസ്സിനും ഉണ്ടാകുന്ന ആരോഗ്യകരമായ പരിവർത്തനങ്ങൾ നിങ്ങൾക്ക് തന്നെ സൂക്ഷ്മമായി സ്വയം കണ്ടു മനസ്സിലാക്കുവാൻ സാധിക്കും. നിങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ മറ്റുള്ളവരും നിങ്ങളോട് സംസാരിച്ചു തുടങ്ങും.
1,
ഓരോ ആഴത്തിലുള്ള ശ്വാസത്തിലൂടെയും ഞാൻ എന്റെ ശരീരത്തെ സുഖപ്പെടുത്തുന്നു. അതിന് കാരണഭൂതനായ ദൈവത്തോട് ഞാൻ എന്നും നന്ദിയുള്ളവനാണ്.
2,
എന്റെ ശരീരം ആരോഗ്യകരവും ശക്തവുമാണ്.
3,
എന്റെ ശരീരം ശക്തമാണ്, സ്വയം എങ്ങനെ സുഖപ്പെടുത്തണമെന്ന് എനിക്കറിയാം.
4,
എന്റെ പോസിറ്റീവ് ചിന്തകളും പ്രവൃത്തികളും എന്റെ ആരോഗ്യത്തെയും ശരീരത്തെയും പുതുക്കുന്നു.
5,
ആരോഗ്യവും ഊർജ്ജസ്വലതയും അനുഭവിക്കാൻ ഞാൻ അർഹനാണ്.
6,
എന്നെത്തന്നെ പരിപാലിക്കുന്നത് നല്ലതായി തോന്നുന്നു.
7,
എന്റെ ശരീരത്തിന് അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
8,
കാര്യങ്ങൾ എപ്പോഴും എനിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നു.
9,
ഞാൻ എന്റെ ശരീരത്തോട് ദയ കാണിക്കുന്നു. എന്റെ ശരീരത്തിന് നന്മയായത് ഞാൻ നൽകുന്നു.
10,
എന്റെ ശരീരത്തിന് വിശ്രമം നൽകുന്നത് എന്റെ ജന്മാവകാശമാണ്. എന്റെ ശരീരത്തിന് എന്തെങ്കിലും പരിക്കുകൾ പറ്റിയാൽ അത് വിശ്രമാവസ്ഥയിൽ വേഗത്തിൽ സുഖപ്പെടുകയും ചെയ്യുന്നു.
11,
എന്റെ ശരീരം പവിത്രമാണ്, ഞാൻ അതിനെ പരിപാലിക്കും.
12,
എന്റെ ശരീരത്തിന്റെ ശക്തിയെ ബഹുമാനിക്കാൻ ഞാൻ വ്യായാമം ചെയ്യുന്നു.
13,
ഞാൻ എന്റെ ശരീരത്തോട് ദയ കാണിക്കുന്നു.
14.
എന്റെ ശരീരം അതുപോലെ തന്നെ പൂർണ്ണമാണ്.
എന്റെ ശരീരത്തെ പോഷിപ്പിക്കുന്ന എന്റെ ഉള്ളിലെ ആത്മാവിനോട് ഞാൻ എന്നും നന്ദിയുള്ളവനാണ്.
15,
ഞാൻ ആരോഗ്യവാനും ശുഭാപ്തിവിശ്വാസിയും സന്തുഷ്ടനുമാണ്.
16,
എന്റെ ജീവശക്തിക്ക് ഞാൻ നന്ദിയുള്ളവനാണ്.
17,
എന്റെ രോഗപ്രതിരോധ ശേഷി ശക്തമാണ്, എന്നെ സുരക്ഷിതമായി നിലനിർത്തുന്നു.
18,
എന്റെ ശരീരത്തിന് എന്താണ് വേണ്ടതെന്ന് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ശ്രദ്ധിക്കുന്നു.
19,
എന്റെ ശരീരത്തെ പോഷിപ്പിക്കാനും ആഘോഷിക്കാനും ഞാൻ ഭക്ഷണം കഴിക്കുന്നു.
20,
ഞാൻ സുഖമായും സമാധാനപരമായും ഉറങ്ങുന്നു.
21,
എന്റെ ശരീരം എപ്പോഴും എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു.
22,
എന്റെ ശരീരം മറ്റുള്ളവർക്കുവേണ്ടി ഉള്ളതല്ല, അത് എനിക്ക് വേണ്ടി തന്നെ ഉള്ളതാണ്.
23,
എന്റെ മനസ്സ് ഒരു ശക്തമായ ഉപകരണമാണ്.
24,
സ്വയം സ്നേഹം എനിക്ക് എളുപ്പത്തിൽ ലഭിക്കുന്നു.
25,
പുതിയ അനുഭവങ്ങളും സാഹസികതകളും ഞാൻ ആഗ്രഹിക്കുന്നു.
26,
നല്ല ആരോഗ്യത്തിന് ഞാൻ യോഗ്യനാണ്. അതെനിക്ക് എല്ലായ്പ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
27,
എന്റെ ശരീരത്തെ അത് അർഹിക്കുന്ന സ്നേഹത്തോടും ദയയോടും കൂടി ഞാൻ പരിഗണിക്കുന്നു.
28,
എന്റെ ശരീരം ശാന്തമായ ഊർജത്തിനുള്ള ഒരു പാത്രമാണ്.
29,
എന്റെ ശരീരത്തിൽ സമ്മർദ്ദമോ പിരിമുറുക്കമോ ഞാൻ വഹിക്കുന്നില്ല.
30,
ഞാൻ എന്നെത്തന്നെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. ഞാൻ മറ്റുള്ളവരുടെ അംഗീകാരത്തിനും സ്നേഹത്തിനും വേണ്ടി കാത്തുനിൽക്കാറില്ല. എനിക്ക് എന്റെ സ്നേഹം തന്നെ ആവശ്യത്തിലേറെയും അധികവുമുണ്ട്.
31,
എനിക്ക് ആത്മവിശ്വാസം അർഹിക്കുന്നു. ഞാൻ ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യുന്നു.
32,
ഞാൻ ദീർഘവും ആരോഗ്യകരവുമായ ഒരു ജീവിതം അർഹിക്കുന്നു. അതെനിക്ക് ലഭിക്കുകയും ചെയ്യുന്നു.
33,
എന്റെ ശരീരം എനിക്ക് ഇഷ്ടമാണെന്ന് കാണിക്കാനാണ് ഞാൻ വ്യായാമം ചെയ്യുന്നത്. ഒരു ദിവസം പോലും തെറ്റാതെ ഞാൻ വ്യായാമം ചെയ്തു കൊണ്ടിരിക്കുന്നു.
34,
ഞാൻ ജീവിതത്തിൽ ഓരോ ചുവടും ശ്രദ്ധയോടെ വയ്ക്കുന്നു.
35,
എന്റെ സ്വന്തം രോഗശാന്തിയിൽ എനിക്ക് വിശ്വാസമുണ്ട്.
36,
ഞാൻ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
37,
എനിക്ക് സ്ഥലം ഏറ്റെടുക്കാൻ അനുവാദമുണ്ട്.
38,
ഞാൻ മിടുക്കനും തമാശക്കാരനും സ്നേഹിക്കപ്പെടാൻ അർഹനുമാണ്. അതുകൊണ്ട് ആരോഗ്യം എന്നിൽ നിന്ന് കരകവിഞ്ഞൊഴുകുന്നു.
39,
ഞാൻ ശക്തിയാൽ നിറഞ്ഞിരിക്കുന്നു.
40,
ഞാൻ എന്നെത്തന്നെ അഭിമാനിക്കുന്നു.
41,
ഞാൻ മനസ്സിൽ വെക്കുന്ന എന്തും എനിക്ക് ചെയ്യാൻ കഴിയും.
42,
ഞാൻ ഒരു മുൻഗണനയാണ്. പ്രഥമവും പ്രധാനമായ സ്ഥാനം എനിക്കുണ്ട്.
43,
ഇന്നലേക്കും ഇന്നും നാളേക്കും ഞാൻ നന്ദിയുള്ളവനാണ്.
44.
ഞാൻ എന്നെ തന്നെ പരിപാലിക്കും.
45.
ഞാൻ ഏറ്റവും മികച്ചത് അർഹിക്കുന്നു.
46.
ഞാൻ ഭയവും ഉത്കണ്ഠയും ഒഴിവാക്കുന്നു.
47.
ഞാൻ ശക്തനാണ്. എന്റെ ശക്തി ഞാൻ ഗുണകരമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു.
48.
എല്ലാം ശരിയാകും.
49.
ഞാൻ എന്റെ ജീവിതത്തിന്റെ ഒഴുക്കിലാണ്.
50.
ഞാൻ എന്റെ സ്വന്തം മാനസികാവസ്ഥയെ നിയന്ത്രിക്കുന്നു.
51.
ഞാൻ പ്രകൃതിയെ സ്നേഹിക്കുന്നു.
52.
ഞാൻ സുരക്ഷിതനാണ്.
53.
ഞാൻ സ്വതന്ത്രനാണ്.
54.
ഞാൻ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പ്രകാശിക്കുന്നു.
55.
ഞാൻ ഉന്മേഷത്തോടെയും ഊർജ്ജസ്വലതയോടെയും ഉണരുന്നു.
56.
എന്റെ ശരീരം ഒരു അത്ഭുതമാണ്.
57.
എന്നിലൂടെ സമാധാനം ഒഴുകാൻ ഞാൻ അനുവദിക്കുന്നു.
58.
എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് വികാരവും അനുഭവിക്കാൻ കഴിയും.
59.
ഞാൻ ചെയ്തിരിക്കുന്നത് പൂർണ്ണയേക്കാൾ നല്ലതാണ്.
60.
എന്റെ ശരീരം ഊർജ്ജത്താൽ നിറഞ്ഞിരിക്കുന്നു. ഊർജ്ജ തരംഗങ്ങൾ എന്നിൽ നിന്നും പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു.
61.
ഞാൻ മനസ്സിലും ശരീരത്തിലും ആത്മാവിലും സുഖമായിരിക്കുന്നു.
62.
ഞാൻ പൂർണ്ണനാണ്, എല്ലാം എല്ലാം ശരിയായി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
63.
ഞാൻ സന്തോഷത്തിനും സ്നേഹത്തിനും അർഹനാണ്.
64.
ഞാൻ എന്റെ അവബോധത്തെയും വികാരങ്ങളെയും വിശ്വസിക്കുന്നു.
65.
ഞാൻ എന്റെ ശരീരത്തെയും ജീവിതത്തെയും വിലമതിക്കുന്നു.
66.
എന്റെ ആരോഗ്യം എന്നിൽ നിന്ന് എടുക്കാൻ കഴിയില്ല.
67.
എന്റെ ശരീരത്തിൽ നിന്ന് എല്ലാ ദോഷങ്ങളും ഞാൻ മോചിപ്പിച്ചുകൊണ്ടിരിക്കും.
68.
ഞാൻ ആവേശകരവും ആരോഗ്യകരവുമായ ഒരു ജീവിതം നയിക്കുന്നു.
69.
ഞാൻ എന്റെ സ്വന്തം യാത്രയിൽ ആരോഗ്യകരമായവ വിശ്വസിക്കുന്നു.
70.
എന്റെ ശരീരം ആരോഗ്യം എങ്ങനെയായിരിക്കണമെന്ന് കൃത്യമായി പറയുന്നു.
71.
എന്റെ ശരീരത്തെ ബഹുമാനിക്കാൻ ഞാൻ ആരോഗ്യകരമായി ഭക്ഷണം കഴിക്കുന്നു.
72.
ഞാൻ ഓരോ ദിവസവും ആരോഗ്യവാനാകുന്നു.
73.
ഞാൻ ലോകത്തിലേക്ക് നല്ല ഊർജം പകർന്നുകൊടുക്കുന്നു.
74.
എല്ലാ സംശയങ്ങളും അരക്ഷിതാവസ്ഥയും ഞാൻ ഒഴിവാക്കുന്നു.
75.
ഞാൻ ആരോഗ്യകരമായ അതിരുകൾ നിശ്ചയിക്കുന്നു. എന്റെ ആരോഗ്യത്തെ ഹനിക്കുന്ന എല്ലാ കാര്യങ്ങളോടും ഞാൻ നോ എന്ന് പറയുന്നു.
76.
എന്റെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും സാധുതയുള്ളതും നേടിയെടുക്കാവുന്നതുമാണ്.
77.
ഞാൻ എപ്പോഴും ഒരു നല്ല വ്യക്തിയായിരിക്കുന്നു.
78.
ഞാൻ എന്നെത്തന്നെ സ്നേഹിക്കുന്നത് ഒരിക്കലും അവസാനിപ്പിക്കില്ല.
79.
എന്റെ കൃതജ്ഞത എന്നെ സ്വതന്ത്രനാക്കുന്നു.
80.
ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാത്തിനും ഞാൻ യോഗ്യനാണ്.
81.
എനിക്ക് അവ നേടാൻ കഴിയുമെന്നതിനാലാണ് ഞാൻ ആരോഗ്യ ലക്ഷ്യങ്ങൾ വെക്കുന്നത്.
82.
എന്റെ ശരീരത്തിന്റെ നിഷ്പക്ഷാവസ്ഥയാണ് ആരോഗ്യം.
83.
എനിക്ക് ഉയർന്നതും എന്നാൽ യാഥാർത്ഥ്യബോധമുള്ളതുമായ മാനദണ്ഡങ്ങളുണ്ട്.
84.
എന്റെ ശ്വാസകോശം ശക്തവും ശ്വാസം നിറഞ്ഞതുമാണ്.
എനിക്ക് ആവശ്യമായ ഓക്സിജൻ അതിലുള്ളതുകൊണ്ട് ഞാൻ നല്ല ആരോഗ്യവാനാണ്.
85.
എനിക്ക് പോകേണ്ട സ്ഥലത്തേക്ക് എന്റെ കാലുകൾ എന്നെ കൊണ്ടുപോകുന്നു. എനിക്ക് ആരോഗ്യമുള്ള കാലുകൾ ഉള്ളതിനാൽ ഞാൻ എന്നും പ്രപഞ്ചത്തോട് നന്ദിയുള്ളവനാണ്.
86.
എന്റെ ശരീരത്തിലെ ഓരോ കോശത്തെയും ഞാൻ സ്നേഹിക്കുന്നു.
87.
ഞാൻ ജീവിതത്തിൽ ഓരോ ചുവടും അതീവ ശ്രദ്ധയോടെ എടുക്കുന്നു.
88.
എന്റെ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ സ്നേഹം ആവശ്യമുള്ള ഭാഗങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു.
89.
എന്റെ ശരീരം എന്റെ സുഹൃത്താണ്, ഞാൻ അതിനെ അങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഞാൻ എന്റെ ആരോഗ്യത്തെ ഏറ്റവും അധികം വിലമതിക്കുന്നു.
90.
എന്നെത്തന്നെ സ്നേഹിക്കുന്നതിനുള്ള പുതിയ വഴികൾ ഞാൻ തുറന്നിരിക്കുന്നു.
91.
ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു. ഞാൻ സ്വാഭാവികമായി തന്നെ എന്റെ ആരോഗ്യം കാര്യക്ഷമമായി വളർന്നുകൊണ്ടിരിക്കുന്നത് കാണുന്നു.
92.
എന്റെ ശരീരം എല്ലാ ദിവസവും എനിക്കായി പ്രവർത്തിക്കുന്നു. വളരെ കാര്യക്ഷമതയോടെ തന്നെ പ്രവർത്തിക്കുന്നു.
93.
എനിക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളിൽ ഞാൻ സമാധാനത്തിലാണ്. അവയെക്കുറിച്ച് ഒരിക്കലും ഞാൻ നിരാശപ്പെടുന്നില്ല.
94.
എന്റെ ശരീരത്തിന് ഞാൻ നന്ദിയുള്ളവനാണ്. എന്റെ ശരീരം എനിക്ക് തരുന്ന എല്ലാ സുഖാവസ്ഥയ്ക്കും ഞാൻ നന്ദിയുള്ളവനാണ്.
95.
എന്റെ ഓരോ ദിവസവും പ്രിയപ്പെട്ടതാണ്.
96.
ഞാൻ പ്രതിരോധശേഷിയുള്ളവനാണ്.
97.
എല്ലാ നല്ല കാര്യങ്ങളും എനിക്ക് വരുന്നു.
98.
എനിക്ക് കഴിയുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്യുന്നു.
99.
നല്ല മികവും ശേഷിയുമുള്ള ഒരു നല്ല ശരീരമാണ് എനിക്കുള്ളത്.
100.
ഞാൻ എന്റെ ആരോഗ്യമുള്ള ശരീരവുമായി പ്രണയത്തിലാണ്.
101.
എന്റെ ഓരോ ഭാഗവും പ്രധാനമാണ്.
102.
ജീവിതത്തിലെ ശാന്തവും ചെറുതുമായ നിമിഷങ്ങളെ ഞാൻ വിലമതിക്കുന്നു.
103.
ഞാൻ എന്നെത്തന്നെ ആലിംഗനം ചെയ്യുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല ആരോഗ്യമുണ്ട്.
104.
ഭാവിക്കായി ഞാൻ തയ്യാറാണ്. വർത്തമാനകാലത്തിൽ തന്നെ എന്റെ ഭാവിക്കായി വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു.
105.
പ്രകൃതിയിൽ എന്റെ സമയം ചെലവഴിക്കുന്നത് എന്നെ സുഖപ്പെടുത്തുന്നു. ഞാൻ പ്രകൃതിയെ സ്നേഹിക്കുന്നു. ഈ പ്രകൃതിയും ഞാനുമായി എപ്പോഴും ആശയവിനിമയം ചെയ്യുന്നുണ്ട്.
106.
ഞാൻ വർത്തമാന നിമിഷത്തിലാണ് ജീവിക്കുന്നത്. ഇന്ന് എന്ന ദിവസത്തിന്റെ അവസരങ്ങളെല്ലാം ഞാൻ ഉപയോഗിക്കുന്നു. ഇന്ന് എന്റെ ആരോഗ്യത്തിന് ആവശ്യമായതെല്ലാം ഞാൻ ചെയ്യുന്നു.
107.
എന്റെ നല്ല ആരോഗ്യം എന്റേതും നിങ്ങളുടേതുമാണ്. എന്റെ ആരോഗ്യത്തിന്റെ നന്മകൾ ഞാൻ നിങ്ങൾക്ക് കൂടി പങ്കുവെക്കുന്നു.
108.
എന്റെ ശരീരത്തിന് എല്ലായ്പ്പോഴും എന്താണ് വേണ്ടതെന്ന് കൃത്യമായി എനിക്ക് അറിയാം.
അവയെല്ലാം ഞാൻ സമയോചിതമായി നൽകി കൊടുത്തുകൊണ്ടിരിക്കുന്നു.
109.
എന്റെ ശരീരത്തിന്റെ ആകൃതിയോ വലിപ്പമോ എന്റെ മൂല്യത്തെ നിർവചിക്കുന്നില്ല. എന്റെ ആരോഗ്യത്തെയാണ് ഞാൻ എന്റെ സമ്പത്ത് ആയി കാണുന്നത്.
110.
ഞാൻ എല്ലാ ദിവസവും എന്റെ ശരീരത്തെ അനുഗ്രഹിക്കുന്നു.
111.
എന്റെ ശരീരം ഒരു പ്രത്യേക തരമാണ്. വളരെ ശക്തിമത്തായ പ്രതിരോധശേഷിയുള്ള ഒരു ശരീരമാണ് എനിക്കുള്ളത്.
112.
ഞാൻ പോസിറ്റീവ് പുരോഗതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതുകൊണ്ട് സർഗാത്മകമായ മാറ്റങ്ങൾ എന്നിൽ സംഭവിക്കുന്നു.
113.
മാറിക്കൊണ്ടിരിക്കുന്ന എല്ലാത്തിലും ഞാൻ സന്തോഷം കണ്ടെത്തുന്നു. എന്റെ ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമായതെല്ലാം ഞാൻ സ്വീകരിക്കുന്നു.
114.
എന്റെ ആരോഗ്യത്തിന് ആവശ്യമായത് എല്ലാം ഞാൻ സ്വീകരിക്കുന്നു.
115.
എല്ലാത്തിലും ഒരു പാഠമുണ്ട്. ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പുതിയ ആശയങ്ങൾ ആവിഷ്കരിക്കുന്നു, നടപ്പിലാക്കുന്നു.
116.
എല്ലാ ദിവസവും ആരോഗ്യവാനായിരിക്കാനുള്ള ഒരു പുതിയ അവസരമാണ്. ആ അവസരത്തെ ഞാൻ ബുദ്ധിപൂർവം വിവേകപൂർവം ഉപയോഗിക്കുന്നതിനാൽ എന്റെ ആരോഗ്യം തൃപ്തികരമാണ്.
117.
അവസരം എന്നെ ചുറ്റിപ്പറ്റിയാണ് ഉണ്ടാകുന്നത്. ഞാൻ ആഗ്രഹിക്കുന്ന അവസരങ്ങൾ എനിക്ക് പ്രപഞ്ചം ഒരുക്കിത്തരുന്നു.
118.
എന്റെ ഭൂതകാലവുമായി ഞാൻ സമാധാനത്തിലാണ്. ഞാൻ ഭൂതകാലത്തെ ഓർത്ത് ഒരിക്കലും പ്രസംഗിക്കുന്നില്ല. തന്മൂലം എന്റെ ആരോഗ്യം തൃപ്തികരമാണ്.
119.
ഞാൻ ഞാൻ തന്നെ ആയിരിക്കുന്നതിലൂടെ ഞാൻ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നു.
120.
ഞാൻ സന്തുലിതമായ ഒരു ജീവിതശൈലി എല്ലാ മേഖലകളിലും നിലനിർത്തുന്നു.
121.
ഞാൻ മറ്റുള്ളവരിലേക്ക് സ്നേഹം പ്രസരിപ്പിക്കുന്നു. അതിനുള്ള അവസരങ്ങൾ ഞാൻ കണ്ടെത്തുന്നു.
122.
ഇനി എന്നെ സേവിക്കാത്തത് ഞാൻ പുറത്തുവിടുന്നു. അല്ലെങ്കിൽ എനിക്ക് പ്രയോജനകരമല്ലാത്ത കാര്യങ്ങളെ ഞാൻ ബോധപൂർവം ഒഴിവാക്കുന്നു.
123.
ഞാൻ എന്നെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നില്ല.
124.
ഞാൻ ആരോഗ്യവും ചൈതന്യവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
125.
ഞാൻ എന്നെക്കുറിച്ച് ദയയുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഈ പ്രോഗ്രാം തയ്യാറാക്കിയത് അലക്സാണ്ടർ MV, Pathanamthitta. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
7907167566.